നമസ്കാരം, ACV online വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ സബ് ജയിൽ വളപ്പിലെ ജൈവ പച്ചക്കറി കൃഷി അന്തേവാസികൾക്ക് പുത്തൻ കൃഷി അനുഭവമായി. കൃഷി വകുപ്പിന്റെ സഹജീവനം പദ്ധതിയുടെ ഭാഗമായാണ് ജയിലിലെ പരിമിത സ്ഥലത്ത് പൂർണ്ണമായും ഗ്രോ ബാഗിൽ വ്യത്യസ്ത ഇനം ജൈവ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നത്.
സ്ഥലപരിമിതികൾക്കുള്ളിൽ നിന്ന് ജൈവ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നതിൽ പെരിന്തൽമണ്ണ സബ് ജയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്നു. കൃഷി വകുപ്പിന്റെ സഹകരണത്തോടെയാണ് ജയിൽ സൂപ്രണ്ട് എസ് എ റഷീദ് അഹമ്മദിന്റെ മേൽനോട്ടത്തിൽ അന്തേവാസികളുടെ സഹായത്താൽ വമ്പിച്ച പച്ചക്കറി കൃഷി സാധ്യമാക്കിയത്.
ജയിലിലെ അന്തേവാസികളെ മാനസിക ഉല്ലാസത്തിനും മനപരിവർത്തനത്തിനും വേണ്ടി കേരളത്തിലെ എല്ലാ ജയിലുകളിലും കൃഷി, അതുപോലെ തന്നെ മറ്റ് ഫുഡ് പ്രൊഡക്റ്റ്, അതങ്ങനെ പല സംരംഭങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതനുസരിച്ച് നമ്മളിവിടെ 500 ഗ്രോ ബാഗുകൾ ജയിൽ അന്തേവാസികൾ അവരുടെ കഠിനമായ പ്രയത്നം കൊണ്ടും അവർക്കൊരു ജയിലിലെ മാനസിക സംഘർഷം കുറയ്ക്കുന്നതിന് വേണ്ടി അവരെ ഇറക്കി ഇതിൽ പണിയിപ്പിക്കുകയും അതനുസരിച്ച് നമ്മളിവിടെ ചീര, വെണ്ടയ്ക്ക, പയർ, ക്യാബേജ്, പച്ചമുളക് എന്ന് വേണ്ട പല പലതരത്തിലുള്ള കൃഷികളും ആരംഭിച്ചു. ഇത് ജയിലിലെ അന്തേവാസികൾക്ക് അവർക്ക് കുറ്റകൃത്യങ്ങളിൽ നിന്നും ഇല്ല, കുറ്റകൃത്യങ്ങൾ ഇല്ലാണ്ടാക്കുന്നതിനും അതനുസരിച്ച് അവരൊരു പുതിയൊരു പൗരനായി സമൂഹത്തിലേക്ക് കൊണ്ടുവരാനും ജയിൽ വകുപ്പിന് കഴിഞ്ഞിട്ടുണ്ട്.
സംസ്ഥാനത്തെ ജയിലുകളിൽ പരമാവധി സ്ഥലം പ്രയോജനപ്പെടുത്തി പച്ചക്കറി കൃഷി ചെയ്യാമെന്ന ജയിൽ ഐജിയുടെ നിർദ്ദേശമാണ് പെരിന്തൽമണ്ണയിൽ യാഥാർത്ഥ്യമാക്കിയത്. പെരിന്തൽമണ്ണ നഗരസഭ കൃഷി ഓഫീസിന്റെ മേൽനോട്ടത്തിൽ സഹജീവനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 70,000 രൂപ അനുവദിച്ചു. 500 ഗ്രോ ബാഗിൽ കൃഷിയിറക്കുന്നതിനാവശ്യമായ തൈകൾ, ജൈവവളം, കീടനാശിനികൾ എന്നിവ ലഭ്യമാക്കി. ഒപ്പം കൃഷി വകുപ്പിന്റെ മേൽനോട്ടത്തിലുള്ള കാർഷിക കർമ്മസേനയുടെ സേവനവും പ്രയോജനപ്പെടുത്തിയാണ് കൃഷി ചെയ്തത്. വെണ്ട, വഴുതന, പച്ചമുളക്, പയർ, തക്കാളി, ക്യാബേജ്, കോളിഫ്ലവർ, ചീര, ചോളം, മത്തൻ തുടങ്ങിയ കൃഷികളാണ് ഇപ്പോൾ വിളവെടുപ്പിന് പാകമായത്. പച്ചക്കറി കൃഷി വിളവെടുപ്പിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ കൃഷി ഓഫീസർ മാരിയത്തുൽ കിപ്തിയ നിർവഹിച്ചു.
അതായത് ജയിലുകളിൽ കൃഷി ചെയ്യണം എന്നുള്ളത് വളരെ താല്പര്യപൂർവ്വം തന്നെ ജയിലിൻ്റെ സൂപ്രണ്ട് വന്ന് നമ്മുടെ അടുത്ത് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സഹജീവനം എന്ന പേര് നൽകി ഈ പ്രോജക്റ്റ് നമ്മൾ സമർപ്പിച്ചത്. 70,000 രൂപ ഫണ്ട് വകയിരുത്തിയിട്ടുള്ള ഒരു പ്രോജക്റ്റായിരുന്നു. അതിൽ നമ്മൾ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നിലത്ത് കൃഷി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മളിവിടെ 500 ഗ്രോ ബാഗുകളിൽ കൃഷി ഇറക്കുകയും ചെയ്തിട്ടുള്ളത്. കാർഷിക കർമ്മസേന, അതായത് പെരിന്തൽമണ്ണ നഗരസഭയിൽ പ്രവർത്തിച്ചു വരുന്ന കാർഷിക കർമ്മസേനയാണ് ഇതിൻ്റെ എല്ലാ പ്രവൃത്തികളും ഇത്രയും നല്ല രീതിയിൽ ഇതെല്ലാം സെറ്റ് ചെയ്ത് തന്നത് കാർഷിക കർമ്മസേനയിലെ അംഗങ്ങളാണ്.
അതുപോലെ തന്നെ ഇവിടെ ഇതിൻ്റെ ഓരോ മേൽനോട്ടങ്ങളെല്ലാം ജയിലിലെ അന്തേവാസികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ വളരെ കൃത്യമായി തന്നെ നമ്മൾ കൊടുത്ത എല്ലാ നിർദ്ദേശങ്ങളും നല്ല രീതിയിൽ ചെയ്തു പോരുന്നുണ്ട്.
ഏലംകുളം കൃഷി ഓഫീസർ ഡോക്ടർ കെ നിസാർ, കൃഷി assistant P R Prameela, jail superintendent Rasheed Ahmed, കാർഷിക കർമ്മസമിതി പ്രവർത്തകൻ ദേവദാസ് തുടങ്ങിയവർ വിളവെടുപ്പിൽ സംബന്ധിച്ചു. വിയ്യൂർ സെൻട്രൽ ജയിലിലെ വിശാല പറമ്പിലെ കൃഷി പരിചയ സമ്പത്തുമായാണ് ജയിൽ സൂപ്രണ്ട് പെരിന്തൽമണ്ണയിലെ ജൈവ കൃഷി പരിപാലനത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. ACV news, Perinthalmanna.
ഈ കാണുന്ന കൃഷിയിടങ്ങളിലാണ് ഞാൻ എന്റെ ഒട്ടുമിക്ക ജൈവവിളകളെല്ലാം ഒരുക്കുന്നത്. കൃഷിയെ നമ്മൾ എത്രത്തോളം സ്നേഹിക്കുന്നുവോ അത്രത്തോളം അവ നമുക്ക് തിരിച്ചു തരും. എന്നിരുന്നാലും ചിലപ്പോഴെല്ലാം അമിതമായ മഴയായും വേനലായും കൃഷിയിൽ ചിലപ്പോൾ നമുക്ക് തിരിച്ചടികൾ കിട്ടാറുണ്ട്. അപ്പോഴെല്ലാം എന്നെ സഹായിച്ചത് മണപ്പുറം ഗോൾഡ് ലോൺ ആണ്. കൃഷിയിൽ നിന്നും എനിക്ക് കിട്ടിയ ലാഭത്തിൽ ഞാൻ വാങ്ങിയ ആഭരണങ്ങൾ മണപ്പുറം ലോക്കറിൽ വെച്ചിട്ടുണ്ട്. എപ്പോൾ എനിക്ക് പണത്തിന് ആവശ്യം വരുന്നോ, മണപ്പുറം ഓൺലൈൻ ഗോൾഡ് ലോൺ ആപ്പിലൂടെ പണം എന്റെ അക്കൗണ്ടിലെത്തും. സ്വർണം മണപ്പുറം ലോക്കറിൽ വെച്ച് ഞാനും അങ്ങനെ സ്മാർട്ടായി.
സ്വർണം മണപ്പുറം ലോക്കറിൽ വെക്കൂ, നിങ്ങളും അങ്ങനെ സ്മാർട്ട് ആകൂ. എവിടെയും എപ്പോഴും സ്മാർട്ട് ആകൂ.
മണപ്പുറം ഓൺലൈൻ ഗോൾഡ് ലോൺ സ്മാർട്ടാണ്.